സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ഏഴാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ആറ് വീഡിയോകളിൽ നാം നിത്യേന ഉപയോഗിക്കുന്ന വാക്കുകളും അതിന്റെ അർത്ഥങ്ങളുമാണ് പഠിച്ചത്. അവ നല്ല രീതിയിൽ പഠിച്ചവർക്ക് ഇനിയുള്ള ഭാഗങ്ങൾ എളുപ്പമായിരിക്കും. ചെറിയ ചെറിയ സെൻറ്റൻസുകളാണ് നാം ഇനിയുള്ള ക്ലാസ്സുകളിൽ പഠിക്കുവാൻ പോകുന്നത്. മൊത്തം എഴുന്നൂറ്റമ്പതോളം ചെറിയ ചെറിയ വാചകങ്ങളാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. ഓരോ ക്ലാസ്സിലും എഴുപത്തഞ്ച് വാചകം വെച്ച് ചെറിയ ചെറിയ വീഡിയോകളായിട്ടാണ് പറഞ്ഞു തരുന്നത്. വാക്കുകളും അർത്ഥങ്ങളും പഠിച്ചവർക്ക് വളരെ ഈസിയായി പഠിച്ചു പോകാവുന്നതാണ്. ഒന്ന് മുതൽ ആറ് വരെയുള്ള വീഡിയോകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ചെറിയ ചെറിയ വാചകങ്ങൾ പഠിച്ചു തുടങ്ങാം. ഈ വാചകങ്ങൾ എല്ലാം കാണാതെ തന്നെ പഠിക്കുക. ആദ്യമായി നാം ഒരാളിനെ കാണുമ്പോൾ എങ്ങനെയാണ് അഭിവാദനം ചെയ്യുന്നത് എന്ന് പഠിക്കാം. ഉദയം മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ നമുക്ക് ഗുഡ് മോർണിംഗ് ഉപയോഗിക്കാം. ഒന്നാമത്തെ വാചകം അച്ഛ നമസ്കാരം. അതിന് പറയുന്നത് ഗുഡ് മോർണിംഗ് ഫാദർ. ഇതിൽ നാം മലയാളികൾ ഉച്ചരിക്കുന്ന ഭാഷയിലാണ് ഞാൻ എല്ലാം പറഞ്ഞു തരുന്നത്. എല്ലാം പഠിച്ചതിന് ശേഷം അവരവരുടെ സ്റ്റൈൽ അനുസരിച്ച് ഇംഗ്ലീഷ് പറയാവുന്നതാണ്. ഉച്ചയ്ക്ക് ഒരു മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ ഗുഡ് ആഫ്റ്റർനൂൺ ഉപയോഗിക്കാം. അതിനുള്ള ഒരു സെൻറ്റൻസാണ് ഞാൻ പറയുന്നത്. അമ്മേ നമസ്തേ. ഇംഗ്ലീഷിൽ പറയുമ്പോൾ ഗുഡ് ആഫ്റ്റർനൂൺ മദർ. ഈ അമ്മ എന്ന വാക്കിന്റെ സ്ഥാനത്ത് അച്ഛൻ, കൂട്ടുകാരൻ, ആരെ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇനി വൈകുന്നേരം അഞ്ച് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ ഗുഡ് ഈവനിങ് നമുക്ക് ഉപയോഗിക്കാം. നമസ്തേ മാമ. അതിന്റെ English good evening uncle. Good evening mother എന്നോ ഗുഡ് ഈവനിങ് ഫാദർ എന്നോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ ഉപയോഗിക്കാം. രാത്രി വിട വാങ്ങുമ്പോൾ നാം ഇംഗ്ലീഷിൽ പറയേണ്ടത് ശരി വിട ശ്രീമതി, good night lady. Good night mother എന്നോ ഫാദർ എന്നോ എങ്ങനെ വേണോ ഉപയോഗിക്കാം. കൂട്ടുകാരാണെങ്കിൽ പേര് പറയാം. അതിന് നമ്മൾ മറുപടി പറയുന്നത് ശരി ശ്രീമാൻ വിട, Good day to you sir. അല്ലെങ്കിൽ ശരി കുട്ടികളെ വിട, ഗുഡ് ബൈ ചിൽഡ്രൻ. താങ്കളോടും വിട, ബൈ ബൈ. പ്രിയേ വിട, Farewell my love. ശരി, പിന്നെ കാണാം. See you again. എന്നിങ്ങനെ പല വിധത്തിലും നമുക്ക് പറയാം. ഇനി ആറാമത്തേത്, ഇതെടുക്കൂ എന്ന വാക്കിന്റെ ഇംഗ്ലീഷ് Take this. എന്ത് സംഭവിച്ചു? What has happened എന്നാണ് ഇംഗ്ലീഷിൽ പറയേണ്ടത്. താങ്കൾ എന്നെ വിളിപ്പിച്ചോ? Did you call for me? അടുത്തത് ഒൻപതാമത്തേത്, നിങ്ങൾ മേശയ്ക്കരികിൽ ഇരിക്കാത്തതെന്ത്? Why do you not sit at the table? പത്താമത്തേത്, നിങ്ങൾ പുസ്തകം മേശപ്പുറത്ത് വയ്ക്കാതിരുന്നതെന്ത്? Why did you not place the book on the table? ഈ വാചകത്തിലെല്ലാം കൊടുത്തിരിക്കുന്ന മിക്കവാറും വാക്കുകളും അർത്ഥങ്ങളും നാം നേരത്തെ പഠിച്ചതാണ്. പതിനൊന്നാമത്തേത്, പേന മേശ വലിപ്പിനകത്താണ്. The pen is in the drawer. അടുത്തത് പന്ത്രണ്ടാമത്തെ, ഞാൻ പൊയ്ക്കോട്ടെ? May I go എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. പതിമൂന്നാമത്തേത്, അദ്ദേഹം തന്റെ വീട്ടിനുള്ളിലേക്ക് പോയി. He went into his house. Went എന്ന വാക്കിന്റെ അർത്ഥം പോയി എന്നാണ്. പതിനാലാമത്തേത്, അടുത്തു വരൂ. Come near. പതിനഞ്ചാമത്തേത്, ഇത് മലയാളത്തിൽ നിന്നും ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്യുക. Please translate this from Malayalam into English. പതിനാറാമത്തേത്, ആ എഴുത്ത് തപാൽ മാർഗമാണ് അയക്കപ്പെട്ടത്. That letter was sent by post. അടുത്തത് പതിനേഴാമത്തേത്, നിങ്ങളുടെ ജോലിയിൽ ഞാൻ കൂടി സഹായിക്കട്ടെയോ? Let me help you in your work. പതിനെട്ടാമത്തേത്, മീനാക്ഷിയുടെ അധ്യാപിക ഇത്ര കർശനമായി പെരുമാറുന്നത് എന്തുകൊണ്ട്? Why is Meenakshi's teacher so strict? പത്തൊമ്പത്, തന്റെ വിദ്യാർത്ഥികളുടെ പുരോഗതിയിൽ അവർക്ക് താല്പര്യമുള്ളത് കൊണ്ടാണ്. It is because she is interested in the progress of her students. ഇരുപതാമത്തേത്, ഞാനും നിങ്ങളുടെ കൂടെ വരട്ടെ? May I accompany you? ഇരുപത്തൊന്ന്, കേക്ക് ഞങ്ങൾ നാല് കഷ്ണങ്ങളായി ഭാഗിച്ചു. We divided the cake into four parts. പുറത്ത് കാത്തു നിൽക്കൂ. Wait outside. ഇരുപത്തിമൂന്ന്, അദ്ദേഹം എറണാകുളത്ത് താമസിക്കുന്നു, പക്ഷേ അദ്ദേഹത്തിന്റെ സഹോദരൻ തിരുവനന്തപുരത്ത് താമസിക്കുന്നു. He lives in Ernakulam, but his brother lives at Thiruvananthapuram. അടുത്തത് ഇരുപത്തിനാലാമത്തേത്. നിങ്ങൾ നിങ്ങളുടെ അമ്മയ്ക്ക് കത്തെഴുതാത്തത് എന്തുകൊണ്ടാണ്? Why did you not write the letters to your mother? ഇരുപത്തഞ്ച്. കാരണം എനിക്ക് സമയം കിട്ടിയില്ല. അതിന്റെ മറുപടിയാണ് പറയുന്നത്. ഇരുപത്തി ആറാമത്തേത്. ഞങ്ങൾ കേരളത്തിൽ തിരുവനന്തപുരത്താണ് താമസം. We live at Thiruvananthapuram in Kerala. അല്പമൊന്ന് നീങ്ങിയിരിക്കാമോ? Would you mind moving a bit? ഇരുപത്തിയെട്ടാമത്തേത്. നിങ്ങൾ വരുന്നോ? Are you coming? ഇരുപത്തൊൻപത്. നിങ്ങൾ ഇവിടെ ഇരിക്കുന്നതെന്തിന്? Why are you sitting here? മുപ്പത്. ഞാൻ എൻ്റെ കൂട്ടുകാരൻ വർഗീസിനെ പ്രതീക്ഷിക്കുകയാണ്. ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യത്തിന്റെ ഉത്തരമാണ് ഈ പറഞ്ഞിരിക്കുന്നത്. I am waiting for my friend Varghese. മുപ്പത്തൊന്ന്. മുകളിൽ പോകൂ. Go up. മുപ്പത്തിരണ്ട്. ഹിമാചൽ പ്രദേശ് ഉത്തര ഭാരതത്തിൽ ആണ്. Himachal Pradesh is in North India. മുപ്പത്തിമൂന്ന്. ഞാൻ അത് കൊണ്ടുവരട്ടെ? Shall I bring that? മുപ്പത്തിനാലാമത്തേത്. ഹിമാലയം ഭാരതത്തിന്റെ വടക്ക് ഭാഗത്താണ്. Himalayas are on the north of India. മുപ്പത്തഞ്ച്. നേപ്പാൾ ഭാരതത്തിന്റെ വടക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. Nepal is situated north of India. മുപ്പത്താറ്. ദയവായി സാവകാശം സംസാരിക്കുമോ? Can you talk slowly? മുപ്പത്തേഴ്. ഒരു വ്യക്തിയെ അയാളുടെ വസ്ത്രങ്ങളിൽ നിന്നും വിലയിരുത്തരുത്. Don't judge a person by his dress. മുപ്പത്തെട്ട്. നിങ്ങളുടെ പേരെന്താണ്? What is your name, please? മുപ്പത്തൊമ്പത്. താഴേക്ക് പോകൂ. Go down. നാൽപ്പത്. ഞാൻ കുപ്പി പാൽ കൊണ്ട് നിറച്ചു. I filled the bottle with milk. നാൽപ്പത്തൊന്ന്. സൗഖ്യമാണോ? How do you do? നാൽപ്പത്തിരണ്ട്. ശബ്ദിക്കാതിരിക്കൂ. Be silent. നാൽപ്പത്തിമൂന്ന്. കടുവ വേട്ടക്കാരനാൽ കൊല്ലപ്പെട്ടു. The tiger was killed by the hunter. നാൽപ്പത്തിനാല്. ഹാ ഹാ. അതിന് ഇംഗ്ലീഷിൽ മാർവലസ് എന്നാണ് പറയുന്നത്. നാൽപ്പത്തിയഞ്ച്. മനസ്സിലായോ? Do you understand?
നാൽപ്പത്താറ്. ഇല്ല, മനസ്സിലായില്ല. മുകളിൽ ചോദിച്ചതിന്റെ ഉത്തരമാണ് ഈ പറഞ്ഞിരിക്കുന്നത്. No, I didn't. നാൽപ്പത്തിയേഴ്. തയ്യാറാകൂ. Get ready. നാൽപ്പത്തിയെട്ട്. കടുവ ഒരു തോക്ക് കൊണ്ടാണ് കൊല്ലപ്പെട്ടത്. The tiger was killed with a gun. നാൽപ്പത്തൊമ്പത്. എഴുത്ത് അവളാൽ ഒരു പേന കൊണ്ട് എഴുതപ്പെട്ടു. The letter was written by her with a pen. അൻപത്. സൂക്ഷിക്കുക. Be careful. അൻപത്തൊന്ന്. സബാഷ്. Well done, bravo. അൻപത്തിരണ്ട്. എന്താ കാര്യം? What is the matter? അൻപത്തിമൂന്ന്. ആരാണത്? Who is that? അൻപത്തിനാല്. ദിനേശ് എവിടെ? Where is Dinesh? അൻപത്തഞ്ച്. പതുക്കെ പോകൂ. Go slowly. അൻപത്താറ്. ശരി, പിന്നെ കാണാം. Okay, see you later. അൻപത്തേഴ്. അദ്ദേഹം തന്റെ സഹോദരന്റെ സമീപം നിന്നു. He stood beside his brother. അമ്പത്തെട്ട്. രവി, നിനക്ക് തിരക്കാണോ? Ravi, are you busy? അൻപത്തൊമ്പത്. ഉടനെ പോകൂ. Go immediately. അറുപത്. ഞാൻ ഹോക്കി കൂടാതെ ഫുട്ബോളും കളിക്കുന്നു. I play football besides hockey. അറുപത്തൊന്ന്. മനോഹരം. ബ്യൂട്ടിഫുൾ. അറുപത്തിരണ്ട്. യാത്ര ശുഭമായിരിക്കട്ടെ. Have a nice journey. അറുപത്തിമൂന്ന്. മിഠായി സുരേഷിനും സുനിലിനുമായി പങ്കുവയ്ക്കൂ. Share the sweets between Suresh and Sunil. അറുപത്തിനാല്. നേരെ നോക്കൂ. Look straight. അറുപത്തഞ്ച്. താങ്കളുടെ പിതാവിനെ എന്റെ ഉപചാരങ്ങൾ അറിയിക്കൂ. Please convey my compliments to your father. അറുപത്താറ്. ദൂരെ പൊയ്ക്കോ. Go away. അറുപത്തേഴ്. നിങ്ങൾക്ക് ഭാഗ്യം ഉണ്ടാകട്ടെ. May luck favour you. അറുപത്തെട്ട്. നിനക്ക് സുഖമാണോ? How are you? അറുപത്തൊമ്പത്. ഓ. എഴുപത്. യമുന നദിക്ക് മുകളിൽ ഒരു പാലമുണ്ട്. Over the Yamuna there is a bridge. എഴുപത്തൊന്ന്. സിംല കുന്നുകൾക്കിടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. Shimla is situated among the hills. എഴുപത്തിരണ്ട്. നിങ്ങൾ എപ്പോൾ വന്നു? When did you come? പ്രധാനപ്പെട്ട ചെറിയ ചെറിയ സെന്റൻസുകളാണ് ഈ പാഠഭാഗത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവയെല്ലാം കാണാപ്പാഠം പഠിച്ചാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ സംസാരിച്ച് തുടങ്ങും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.